ഞാൻ പ്രശാന്തിലേക്ക് കൂടി പോവാം. പ്രശാന്ത്, വളരെ വളരെ കൃത്യമായി അനന്തൻ അവസാനം പറഞ്ഞു വെച്ചതാണ്. ഇത് എവിടെ എത്തി എന്നത് കേരളത്തിലെ അല്ല, ലോകത്തെവിടെയുമുള്ള അയ്യപ്പ വിശ്വാസികൾക്ക് അറിയാൻ അവർ അർഹരാണ്, അവർക്ക് അവകാശപ്പെട്ടതാണ്. ആ സത്യം എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു അവകാശം അവർക്കുണ്ട്. പക്ഷെ അത് അതിലേക്ക് എത്തുമോ എന്നതാണ്. ഇത് ഒരുക്കിക്കഴിഞ്ഞു അല്ലെങ്കിൽ തെളിവില്ലാതെ പോയി എന്ന നിലയിൽ ഈ അന്വേഷണം തീരരുതേ എന്ന് എല്ലാവർക്കും പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ടാണ് ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടൽ. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിന്റെ ആ ഒരു ഇന്റൻസിറ്റി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോടതി നേരിട്ട് അന്വേഷണ സംഘത്തെ തീരുമാനിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായത്. നിലവിലെ ഈ തെളിവുകൾ പ്രകാരം 2019 ഒരു വലിയ കൊള്ള നടക്കുന്നു, 2024 അതിനുള്ളൊരു ശ്രമം നടക്കുന്നു, 2025 വീണ്ടും അത് അപ്പാടെ അങ്ങ് അതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് ഇത് മുഴുവൻ വെളിപ്പെടുന്നത്. അപ്പോൾ എത്ര കൃത്യമായി ബോർഡംഗങ്ങൾ, ബോർഡ് മാറി വന്നാലും അല്ലെങ്കിൽ പ്രസിഡന്റ് മാറിയാലും അംഗങ്ങൾ മാറിയാലും ഉദ്യോഗസ്ഥർ മാറിയാലും ഒക്കെ ഈ കള്ളത്തരം ഇങ്ങനെ തുടരുകയാണ്. അവിടെ കൈമാറുന്നത് ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന് പകരം മറ്റൊരു ഉദ്യോഗസ്ഥൻ വരുമ്പോഴേക്കും ചുമതലകൾ കൈമാറുമല്ലോ. ഈ ചുമതലകൾ കൈമാറുന്ന പോലെ Sabarimala യിലുള്ള ഉദ്യോഗസ്ഥർ പലരും ഈ കള്ളത്തരത്തിന്റെ ചുമതലയാണോ കൈമാറിയെന്നാണ്. കാരണം ഉദ്യോഗസ്ഥർ മാറിയാലും ഈ കള്ളത്തരം ഇങ്ങനെ തുടരുകയല്ലേ പതിറ്റാണ്ടുകളായിട്ട്.
ഇത് ഉദ്യോഗസ്ഥരുടെ തലയിൽ മാത്രം വെച്ച് ഒരു ബോർഡ് ഭരണകൂടത്തിനും രക്ഷപ്പെടാൻ സാധിക്കില്ല. അത് 2019-ലെ ആണെങ്കിലും 24-ലെ ആണെങ്കിലും. ഇതിൽ ട്രാവൻകൂർ ദേവസ്വം മാനുവൽ വോളിയം 1 ചാപ്റ്റർ റൂൾ 38 പറയുന്നൊരു കാര്യം ദിവിഷ ശ്രദ്ധിക്കണം. പക്ഷെ ദേവസ്വത്തിന് വിലപിടിപ്പുള്ള വസ്തുക്കളുടെ അറ്റകുറ്റപ്പണികൾ ദേവസ്വത്തിൽ വച്ച് തന്നെ ചെയ്യണമെന്ന വ്യവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ പറയുകയാണ്, ഈ ചട്ടം നിലനിൽക്കുകയാണ് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പതിച്ച ചെമ്പ് തകിടുകൾ അറ്റകുറ്റപ്പണിക്കും സ്വർണം പൂശുന്നതിനുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടതും ചെന്നൈ സ്മാർട്ട് ക്രിയേഷനിൽ സ്വർണം പൂശിയതും. അങ്ങനെ 2019 ജൂലൈ മാസം 20-ാം തീയതി കൊടുത്തുവിട്ട ദ്വാരപാലക ശില്പങ്ങളുടെ ഭാഗങ്ങൾ 49 ദിവസം കഴിഞ്ഞാണ് Sabarimala യിൽ എത്തിച്ചത്. നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥർ ചെയ്ത ഈ പ്രവർത്തികൾക്ക് ദേവസ്വം അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയില്ല എന്നതാണ്. അതായത് ദേവസ്വം ബോർഡ് ഭരിക്കുന്നവരുടെ അറിവോടെ തന്നെയാണ് ഉദ്യോഗസ്ഥർ ഇതെല്ലാം ചെയ്തതെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് ഈ ധൈര്യം വരുന്നത്? ഇന്നിപ്പോൾ ഈ ഓരോ ഉദ്യോഗസ്ഥരും ചെയ്ത ഓരോ വീഴ്ചയും അക്കമിട്ട് നിരത്തുമ്പോൾ ഈ KS Baiju എന്ന അന്നത്തെ തിരുവാഭരണ കമ്മീഷൻ, അതായത് ഈ ദ്വാരപാലക ശില്പം സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുക്കുന്ന ദിവസം 2019 ജൂലൈ 19-ാം തീയതി രാത്രി, അന്ന് അദ്ദേഹം അവിടെ എത്തുന്നതിന് മുൻപ് അദ്ദേഹം പമ്പയിലെത്തിയ സമയത്ത് തന്നെ അഴിച്ചു മാറ്റിയിരുന്നു എന്ന വിവരം നമുക്ക് നേരത്തെ ഉണ്ട്. പക്ഷേ ഈ ബൈജുവിനെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന കുറ്റം വായിക്കുമ്പോൾ നമുക്കത് ശരിയാണെന്ന് തന്നെ മനസ്സിലാവും. ദ്വാരപാലക ശില്പങ്ങളുടെ ലോഹപ്പാളികൾ സ്പോൺസർക്ക് 2019 ഇളക്കി കൊടുക്കുന്ന സമയം സ്ഥലത്തെത്തി മേൽനോട്ടം വഹിക്കാതിരിക്കുകയും തിരുവാഭരണ കമ്മീഷണർ ഓഫീസ് സ്മിത്തിനെയോ മറ്റോ നിയോഗിക്കപ്പെടാതിരിക്കുകയും ചെയ്ത വീഴ്ച. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ സുധീഷിന്റെയൊക്കെ വീഴ്ചകൾ എന്താണ്? ഇല്ലാത്തവരുടെ പേര് എഴുതി ചേർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർ കുറച്ചു പേർ ചേർന്ന് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണം, ഇത് കടത്തണം എന്ന തീരുമാനം, സ്വർണം കൊള്ളയടിക്കണം എന്ന തീരുമാനം എടുത്തതിന് ശേഷം ഒരു മഹസറുണ്ടാക്കുന്നു. അതിൽ ചിലരുടെയൊക്കെ പേരുകൾ എഴുതി ചേർക്കുന്നു. അപ്പോൾ ഇത് ബോർഡ് നേതൃത്വം അറിയാതെയാണ് ഇക്കാര്യങ്ങൾ നടന്നതെന്ന്, 2019 നടന്നതെന്ന് വിജിലൻസ് വിശ്വസിക്കുന്നില്ല. അത്തരത്തിലുള്ള കേസെടുത്ത് അന്വേഷണമായി പോകുന്നു. ഇനി 2025 കാര്യം എടുക്കാം. 2025 സ്മാർട്ട് ക്രിയേഷനിൽ ആ സാങ്കേതിക വിദ്യ ഇല്ല എന്ന് ഇപ്പോഴത്തെ തിരുവാഭരണ കമ്മീഷണർ റെജിലാൽ അറിയിക്കുന്നതെന്നാണ് 30/7/2025 30/7/2025 എന്ന് പറയുമ്പോൾ ജൂലൈ മാസം 30-ാം തീയതി തിരുവാഭരണ കമ്മീഷണർ ബോർഡിന് നൽകിയ കത്തിലാണ് ഈ ഭാഗങ്ങളിൽ, നിലവിലെ ഭാഗങ്ങളിൽ സ്വർണം പൂശുന്നതിന് അത് നീക്കം ചെയ്യുന്നതിനും പ്രസ്തുത സ്വർണം ഉപയോഗിച്ച് വീണ്ടും സ്വർണം പൂശുന്നതിനുള്ള സാങ്കേതിക വിദ്യ സ്മാർട്ട് ക്രിയേഷൻ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ഇല്ല എന്ന് അന്ന് ബോർഡ് നേതൃത്വത്തിന് മുൻപാകെ വന്നതിന് ശേഷവും അവസാനം സംഭവിച്ചത് എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ തന്നെ കൊടുത്തുവിടുന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരിട്ട് വിളിക്കുന്നു. മാത്രമല്ല സ്മാർട്ട് ക്രിയേഷന്റെ പങ്ക് ഇതിൽ സ്മാർട്ട് ക്രിയേഷനും ഈ നടന്ന തട്ടിപ്പുകളിലും സ്വർണ്ണക്കടത്തിലെല്ലാം തന്നെ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന സംശയിപ്പിക്കുന്ന ചില വരികൾ കൂടി ഈ വിജിലൻസിൻ്റെതായ കണ്ടെത്തലുകളുണ്ട്. സ്മാർട്ട് ക്രിയേഷനിൽ തിരുവാഭരണ കമ്മീഷണർ വിളിച്ച് ഇത് സ്ഥിരീകരിച്ചു. അതായത് 2019 ചെയ്തപ്പോൾ 40 വർഷത്തെ വാറണ്ടി ഉള്ളതിനാൽ അവർ തന്നെ ചെയ്യാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ച് ഇത് അറിയിക്കുകയാണ്. അങ്ങനെ അറിയിച്ചപ്പോൾ തിരുവാഭരണ കമ്മീഷണർ ഇക്കാര്യം ശരിയാണോ എന്നറിയാൻ സ്മാർട്ട് ക്രിയേഷൻ വിളിക്കുന്നു. സ്മാർട്ട് ക്രിയേഷൻ അധികാരികൾ പറയുന്നു അത് ശരിയാണ്, അവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ ഈ തിരക്കഥയിൽ സ്മാർട്ട് ക്രിയേഷനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും എല്ലാം ഉണ്ട് എന്ന് ഉറപ്പിക്കാം. കാരണം അവരുടെ കയ്യിൽ സാങ്കേതിക വിദ്യ ഇല്ല എന്ന് 2025 ജൂലൈ മാസം 30-ാം തീയതി തിരുവാഭരണ കമ്മീഷണർ ബോർഡിന് കത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടപെട്ട് വിളിച്ചിട്ട് പറയുകയാണ്, ഇത് 40 വർഷത്തെ വാറണ്ടിയുണ്ട്, അവർ ഇത് ചെയ്തിട്ടുള്ളതാണ്, 2019 ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് സ്ഥാപിക്കുന്നു. അപ്പോൾ വീണ്ടും തിരുവാഭരണ കമ്മീഷണർ സ്മാർട്ട് ക്രിയേഷൻ പറയുമ്പോൾ വിളിച്ചന്വേഷിക്കുമ്പോൾ സ്മാർട്ട് ക്രിയേഷൻകാർ പറയുന്നത് സ്വർണം പൂശാൻ കഴിയുമെന്നാണ്. അപ്പോൾ ഇവരെല്ലാം തമ്മിലൊരു ആശയവിനിമയം നടക്കുന്നു. അതിനുശേഷം ഈ ദ്വാരപാലക ശില്പത്തിന്റെ പാളി ഇത്തവണ അഴിച്ചു കൊണ്ടുപോകുന്നു. ഇപ്പോൾ ബോർഡ് പറയുന്നത് എന്താണ്? ഞങ്ങൾ ഇപ്പോഴത്തെ ബോർഡ് നേതൃത്വം പറയുന്നത് എന്താണ്? ഞങ്ങൾ 2019 ചെയ്തതുപോലെ അഴിച്ചു കൊടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടില്ല എന്നാണ്. അതിലെന്ത് കാര്യം? ഈ സ്മാർട്ട് ക്രിയേഷനിൽ ഇത് ചെയ്യാൻ കഴിയില്ല എന്ന് അവരുടെ മുന്നിലേക്ക് ഈ വിഷയം വന്നതാണ്. എന്നിട്ട് പിന്നെ എന്തിന് ഈ തീരുമാനമെടുത്തു, ഇത്തവണയും അഴിച്ചു കൊടുത്തു? അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞങ്ങൾക്കൊന്നും അറിയില്ല, പഴയ ബോർഡ് നേതൃത്വത്തിനെ അറിയൂ എന്ന് പറയുന്നത് വസ്തുതാപരമായി ശരിയല്ല. അത് സംശയത്തിന്റെ നിലനിൽക്കുന്ന കാര്യമാണ്. മാത്രമല്ല 2024 തന്നെ ഇതേ ബോർഡ് നേതൃത്വം ഈ ദ്വാരപാലക ശില്പത്തിന്റെ പാളി സ്വർണം പൂശുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തതാണ്, ബോർഡ് തീരുമാനമെടുത്തതാണ്. അന്നത്തെ ബോർഡ് ഉത്തരവടക്കം ബോർഡ് നേതൃത്വം പുറത്തുവിടാൻ തയ്യാറാകണം. അപ്പോൾ മനസ്സിലാകും ആർക്കെല്ലാം സ്മാർട്ട് ക്രിയേഷനുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി എല്ലാം ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ ഒരു ചിത്രം വ്യക്തമാകും.